നമസ്കാരം. നൗഫലിന്റെ വീടിന്റെ സ്ഥാനത്ത് അവശേഷിക്കുന്നത് വെറുമൊരു കൽക്കെട്ട് മാത്രം. അതിനുമേൽ ഒഴുകിയെത്തിയ ഒരു കോൺക്രീറ്റ് കഷ്ണവുമുണ്ട്. തിരിച്ചറിയാൻ പോലും അവിടെ മറ്റൊന്നും തന്നെ ശേഷിക്കുന്നില്ല. വീടും നൗഫലിന്റെ കുടുംബത്തിലെ പതിനൊന്ന് പേരെയുമാണ് ഉരുൾ കൊണ്ടുപോയത്. തീരാവേദനയിൽ നെഞ്ച് തകർന്ന് വിലപിക്കുന്ന ആ മനുഷ്യനെ സമാധാനിപ്പിക്കാൻ ആർക്കും വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. ഭാര്യയും മക്കളും അച്ഛനും അമ്മയും സഹോദരന്റെ കുടുംബവും ഉൾപ്പെടെ നൗഫലിന് നഷ്ടമായി. ഇനി അടുത്ത ബന്ധുക്കളെന്ന് പറയാൻ നൗഫലിന് ആരുമില്ല എന്നതാണ് സത്യം. ഉരുൾപൊട്ടലിന്റെ വിവരമറിഞ്ഞ് ഒമാനിൽ നിന്നാണ് നൗഫൽ നാട്ടിലേക്ക് എത്തിയത്. വീടിരിക്കുന്ന സ്ഥലത്തെത്തിയ നൗഫൽ കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടി പൊട്ടി കരയുകയായിരുന്നു. ഒറ്റയ്ക്കായതിന്റെ അത്രമേൽ നോവായിരുന്നു ആ മനുഷ്യന്റെ ഹൃദയത്തിലുള്ളത്. ഭാര്യ സജ്ന, മൂന്ന് കുട്ടികൾ, ബാപ്പ കുഞ്ഞിമൊയ്തീൻ, ഉമ്മ ആയിഷ, സഹോദരൻ മൻസൂർ, ഭാര്യ മുഹ്സിന, അവരുടെ മൂന്ന് കുട്ടികളടക്കം പതിനൊന്ന് പേരെയാണ് ഒറ്റ രാത്രി കൊണ്ട് ഉരുൾ കൊണ്ടുപോയത്. കൂടുതൽ സുരക്ഷിതമെന്ന് തോന്നിയതിനാലാണ് ആ ദുരന്ത രാത്രിയിൽ മൻസൂറിന്റെ കുടുംബവും നൗഫലിന്റെ വീട്ടിലെത്തുന്നത്. മാതാപിതാക്കൾ നൗഫലിന്റെ കുടുംബത്തിനൊപ്പമായിരുന്നു. മാതാപിതാക്കളുടെയും മൂത്ത മകൾ നഫ്ല നസ്രീൻ, മൻസൂറിന്റെ ഭാര്യ മുഹ്സിന, മകൾ ആയിഷ മന എന്നിവരുടെയും മൃതദേഹങ്ങൾ മാത്രമേ ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. സജ്ന, മക്കളായ നിഹാൽ, ഇഷ മെഹ്റീൻ, മൻസൂർ, മൻസൂറിന്റെ മക്കളായ ഷഹ്ല, ഷഫ്ന എന്നിവരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. അതേസമയം വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ ചൊവ്വാഴ്ചയും തുടരും. സൂചിപ്പാറയിലെ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചാണ് ചൊവ്വാഴ്ച തിരച്ചിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ചാലിയാറിന്റെ ഇരു കരകളിലും സമഗ്രമായി തിരച്ചിൽ നടത്തിയെങ്കിലും ഒരു ചെറിയ ഭാഗത്ത് മനുഷ്യർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അവിടെയാണ് ചൊവ്വാഴ്ചത്തെ തിരച്ചിൽ. പരിശീലനം നടത്തിയ രണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നാല് എസ് ഒ ജിയും ആറ് ആർമി സൈനികരും അടങ്ങുന്ന പന്ത്രണ്ട് പേർ രാവിലെ എട്ട് മണിയോടെ Kalpetta S K M G school ഗ്രൗണ്ടിൽ നിന്ന് എയർ ലിഫ്റ്റിങ്ങിലൂടെ സ്പോട്ടിൽ എത്തുന്നുണ്ട്. തുടർന്ന് സൺറൈസ് വാലിയോട് ചേർന്ന് കിടക്കുന്ന ഇരു കരകളിലും തിരച്ചിൽ നടത്തും. അവിടെ നിന്നും മൃതശരീരങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ടെങ്കിൽ പ്രത്യേക ഹെലികോപ്റ്റർ സജ്ജമാക്കും. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിൽ സൈന്യം തീരുമാനിക്കും വരെ തിരച്ചിൽ തുടരുമെന്ന് ഉപസമിതി തീരുമാനിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ മരിച്ചവരിൽ തിരിച്ചറിയാത്ത മുപ്പത് മൃതദേഹങ്ങളും നൂറ്റി അൻപത്തിനാല് ശരീരഭാഗങ്ങളും കഴിഞ്ഞ ദിവസം സംസ്കരിച്ചിരുന്നു. ദുരന്ത നിവാരണ നിയമമനുസരിച്ച് ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ കണ്ടെത്തിയ അറുപത്തിനാല് സെന്റ് സ്ഥലത്തായിരുന്നു സംസ്കാരം. ദുരന്തത്തിൽ ഇതുവരെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ മരിച്ചെന്നാണ് ഔദ്യോഗിക കണക്ക്.